നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ novel രാരീരം തുടരുന്നു. ജീവച്ഛവം കണക്കെയാണ് ശിശിര സുകൃതത്തിനു മുന്നിൽ ചെന്നിറങ്ങിയത്. പോർച്ചിൽ ക്രിസ്റ്റിയുടെ കാർ ഇല്ലായിരുന്നു. കോളിംഗ് ബെല്ലിൽ വിരൽ കുത്തിയിട്ട് സിറ്റൗട്ടിൽ കിടന്ന ചൂരൽ കസേരയിൽ അവൾ കുഴഞ്ഞിരുന്നു. തലയ്ക്കുള്ളിൽ ഒരുതരം മരവിപ്പായിരുന്നു. എന്തേ തനിക്ക് ഭ്രാന്ത് പിടിക്കാത്തതെന്ന് അവൾ സ്വയം ചോദിച്ചു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് കസേരയിൽ പിടിച്ച് അവൾ എഴുന്നേറ്റു. അകത്തേക്ക് കയറാനായി തിരിഞ്ഞതും ഷോക്കടിച്ചതുപോലെ അവളൊന്ന് വിറച്ചു. വാതിൽക്കൽ സുന്ദരിയായൊരു യുവതി. ചുമലറ്റം വെച്ച് മുറിച്ചിട്ട ചെമ്പിച്ച മുടി, വട്ടമുഖം, ലിപ്സ്റ്റിക്കിട്ട വിടർന്ന അധരങ്ങൾ, ഇറുകിയ ജീൻസും ബനിയനുമാണ് വേഷം. ക്രിസ്റ്റിയുടെ ബന്ധത്തിലെ ഏതോ കുട്ടിയാണെന്ന് ശിശിര ഊഹിച്ചു. ആ ധാർഷ്ട്യം ശിശിരയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആരാ? അവൾ ശിശിരയോട് ചോദിച്ചു. ശിശിരയ്ക്കൊരു പെരുപ്പുണ്ടായി. അതാണ് എനിക്കും അറിയേണ്ടത്. ആരാ നീ? ശിശിരയുടെ ചോദ്യം അവളെ ദേഷ്യം പിടിപ്പിച്ചു. ഞാൻ ക്ലാര, സ്റ്റേറ്റ്സിൽ നിന്ന് വരുവാ. 3 വയസ്സ് പ്രായം വരുന്ന വെളുത്ത് കൊഴുത്ത ഒരാൺകുട്ടി അകത്തുനിന്ന് ഓടി വന്ന് ക്ലാരയുടെ കൈ പിടിച്ച് വലിച്ചു. Ma'am, come on ma'am. എന്താ ഫെബി, ഗോ ഇൻസൈഡ്. കൈ പിൻവലിച്ച് നെഞ്ചിന് താഴെ പിണച്ചുവെച്ച് അവൾ ശിശിരയെ തറുപ്പിച്ചു നോക്കി തിടുക്കപ്പെട്ടു. നിങ്ങളൊരു പേഷ്യൻ്റ് അല്ലെന്ന് മനസ്സിലായി. ആരാണെന്ന് പറയൂ. ഞാൻ ശിശിര, ക്രിസ്റ്റിയുടെ ഭാര്യ. അമർഷം കൊണ്ട് ശിശിരയുടെ സ്വരം ചിതറി. ഒരഗ്നിപർവ്വതം കണക്കെ ക്ലാര പൊട്ടിച്ചിതറി. പിണച്ചുവെച്ച കൈകൾ ഇരുവശത്തേക്കും വീശി അവൾ മുന്നോട്ട് വന്നു. What a nonsense! ഭാര്യയോ? പിന്നെ ഞാനാരാ? എൻ്റെ ഈ കുഞ്ഞേതാ? ചവിട്ടടിയിലെ മണ്ണ് പിളർന്നു മാറുന്നതുപോലെ ശിശിരയ്ക്ക് തോന്നി. ചതി, കൊടും ചതി. ക്രിസ്റ്റിക്ക് മറ്റൊരു ഭാര്യയും അവളിലൊരു കുഞ്ഞും. അടിമുടി ഗ്രസിച്ച പെരുപ്പിൽ ശിശിര അമർന്നു. ജ്വലിച്ചുകൊണ്ട് ക്ലാര ശിശിരയുടെ നേരെ ചെന്നു. നീ എന്നതാ പറഞ്ഞത്? ക്രിസ്റ്റിയുടെ ഭാര്യ നീയാണെന്നോ? 4 വർഷം ആ മനുഷ്യന്റെ ഒപ്പം താമസിച്ച ഞാനാരാ? ക്ലാര വിരൽ നെഞ്ചിൽ കുത്തി. അവളുടെ കഴുത്തിൽ താലി ശിശിര കണ്ടില്ല. മാം! വാതിലിന് മുന്നിൽ നിന്ന് അവളുടെ മകൻ ഭയന്നു വിളിച്ചു. ക്ലാര വേഗം ചെന്ന് അവന്റെ കൈ പിടിച്ചു വന്നു. ഇവന്റെ മുഖത്ത് നോക്കിയിട്ട് ക്രിസ്റ്റിയുടെ മകനല്ലെന്ന് പറ. ആ കുഞ്ഞിന് ക്രിസ്റ്റിയുടെ ഛായയുണ്ടായിരുന്നു. ക്രിസ്റ്റി എന്ന ചതിയനെപ്പറ്റി അല്പം മുമ്പ് അളക പറഞ്ഞതത്രയും പൂർണ്ണ സത്യങ്ങളായിരിക്കുന്നു. അമേരിക്കയിൽ കുടുംബജീവിതം നയിച്ച അയാൾ അവിവാഹിതനെന്ന് ചമഞ്ഞ് തന്നെ സ്വീകരിക്കുകയായിരുന്നു. ഗർത്തത്തിൽ നിന്ന് അഗാധ ഗർത്തത്തിലേക്ക് പിന്നെയും താൻ നിപതിച്ചു. ക്ലാര ശിശിരയെ തുറിച്ചു നോക്കി കിതച്ചുകൊണ്ടേയിരുന്നു. ഭർത്താവിൽ നിന്ന് ഇത്തരമൊരു വഞ്ചന അവളും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ശിശിരയ്ക്കും തോന്നി. തെല്ലിട മൗനം കനത്തു. ശിശിര സംയമനം വീണ്ടെടുക്കുകയായിരുന്നു. തന്നെ പോലെ മറ്റൊരു പെണ്ണിനെയും ചതിച്ചിരിക്കുകയാണ് അയാൾ.
അവൾ തീർത്തും നിരപരാധിയാണ്. ഇനി തളർന്നു പോയിട്ട് കാര്യമില്ല. ശിശിര സാരിത്തുമ്പ് പിടിച്ച് മുഖം തുടച്ചു. ക്ലാര വരൂ, അവൾ താഴ്ന്ന ഒച്ചയിൽ ക്ഷണിച്ചു. ക്ലാരയുടെ മുഖം കൂടുതൽ ചുവന്നു. സംശയിക്കേണ്ട, നമ്മൾ രണ്ട് സ്ത്രീകൾക്ക് എന്തായാലും അയാളുടെ ജീവിതത്തിൽ തുടരാനാവില്ല. ഒരാൾ ഒഴിഞ്ഞുപോയേ തീരൂ. ഒരു തീരുമാനം പോലെ ശിശിര പറഞ്ഞു. അത് ഞാനല്ല, നീയാണ്. പെട്ടെന്ന് ക്ലാര പൊട്ടിത്തെറിച്ചു. ആവാം, ഞാനും അയാളുമായുള്ള ബന്ധത്തിന് ഒരു മാസത്തെ ദൈർഘ്യം പോലുമില്ല. ഞാൻ തന്നെ പോയിത്തരാം. എന്നാലും നമുക്ക് പരസ്പരം സംസാരിക്കാമല്ലോ. ഒരു പുരുഷന്റെ രണ്ടു ഭാര്യമാരല്ലേ നമ്മൾ. അവൾ മുഖം വെട്ടിച്ചു. എനിക്കതിൻ്റെ ആവശ്യമില്ല. ക്രിസ്റ്റിക്ക് പ്രിയം ഞാനാണെങ്കിലോ? ശിശിര ചോദിച്ചു. ഒരു ഞെട്ടലോടെ അവൾ ശിശിരയെ നോക്കി. വരൂ. ശിശിര അകത്തേക്ക് കയറി. മകന്റെ കൈ പിടിച്ച് ക്ലാരയും പിന്നാലെ ചെന്നു. ക്ലാരയുടെ ബാഗുകൾ അവിടെ ഇരിക്കുന്നത് ശിശിര കണ്ടു. ശിശിര സെറ്റിയിൽ ഇരുന്നിട്ട് കുഞ്ഞിനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. എന്താ മോന്റെ പേര്? അവന് മലയാളം അറിയത്തില്ല, അലക്ഷ്യമായി പറഞ്ഞുകൊണ്ട് ക്ലാര ഇരുന്നു. Your good name please? Shishira ചോദ്യം ആവർത്തിച്ചു. I am Febi Christopher. അവനിൽ നിന്ന് മുത്തുമണികൾ പൊഴിയും പോലെ ഉത്തരം വന്നു. ക്ലാര വന്ന വിവരം ക്രിസ്റ്റിക്ക് അറിയത്തില്ലേ? അറിയിക്കാതെയാണ് വരവ്, കടുത്ത സ്വരത്തിൽ അവൾ പറഞ്ഞു. പിന്നെങ്ങനെ ക്രിസ്റ്റിയുടെ താമസസ്ഥലം ക്ലാര കണ്ടെത്തി? മരിയ ഹോസ്പിറ്റലിന്റെ MDയുടെ താല്പര്യപ്രകാരമാണ് ക്രിസ്റ്റി 2 വർഷത്തെ എഗ്രിമെന്റിൽ തിരുവനന്തപുരത്തേക്ക് വന്നത്. ഡോക്ടർ ക്രിസ്റ്റഫറിന്റെ താമസസ്ഥലം കണ്ടെത്താൻ മരിയ ഹോസ്പിറ്റലിലേക്ക് ഒരു കോൾ മാത്രം മതി. ലേശം പുച്ഛരസം അവളുടെ വാക്കുകളിൽ കലർന്നിരുന്നു. ക്ലാരയുടെ നാടെവിടെയാ? ചങ്ങനാശ്ശേരി. ക്രിസ്റ്റിയുടെ കൂടെയായിരുന്നോ ക്ലാര ജോലി ചെയ്തത്? ആ, നേഴ്സാ ഞാൻ. കഴിഞ്ഞ 4 വർഷമായി ഒന്നിച്ചാ ഞങ്ങൾ. മോൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്കാ ക്രിസ്റ്റി അവസാനമായി വന്നത്. ഇവിടെ ഹണിമൂൺ ആഘോഷിക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അവളുടെ സ്വരത്തിൽ അമർഷം നുരഞ്ഞു പൊന്തി. നിങ്ങളെ അയാൾ ചതിച്ചതാണ്. എത്ര വലിയ ബന്ധങ്ങൾ ഇവിടെ ഉണ്ടായാലും ക്രിസ്റ്റിയെ ഞാൻ കൊണ്ടുപോകും. വെല്ലുവിളിയോടെ ക്ലാര ശിശിരയെ നോക്കി. മുറ്റത്തേക്ക് കാർ കയറി വരുന്ന ശബ്ദം കേട്ടു. ക്രിസ്റ്റിയ, നിങ്ങൾ സംസാരിക്ക്, ഞാൻ മാറിത്തരാം. എന്താണ് അയാൾക്ക് പറയാനുള്ളതെന്ന് ക്ലാര കേൾക്ക്. ശിശിര വേഗം എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. ക്രിസ്റ്റഫർ തിടുക്കത്തിൽ അകത്തേക്ക് വന്നു. ഇരുട്ടടി കിട്ടിയതുപോലെ തരിച്ചു നിന്നുപോയി. കാണുന്നത് സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥ. ഹാളിന്റെ മധ്യഭാഗത്തായി കൈകൾ കെട്ടി ക്ലാര. അവൾക്ക് മുന്നിൽ ഫെബി. ക്ലാര, നീ? അവളുടെ മിഴികളിൽ രോഷം തിളച്ചു. യാ, ക്ലാര തന്നെ. പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ? ഡാഡ്! ഫെബി അയാളുടെ നേരെ ഓടി. ക്രിസ്റ്റഫർ അവനെ വാരിയെടുത്ത് കവിളിൽ ചുംബിച്ചു. Hi Febi, how are you? Very fine dad.
അവൻ അയാളുടെ കഴുത്തിൽ കൈ ചുറ്റി കവിളിൽ ഉമ്മ വെച്ചു. പെട്ടെന്ന് അയാൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ശിശിര തിരിച്ചു വന്നിട്ടില്ലെന്ന് ആശ്വാസപൂർവം അയാൾ ഓർത്തു. നീ എങ്ങനെ വീടറിഞ്ഞു? അമ്പരപ്പോടെ അയാൾ ചോദിച്ചു. ഭൂമിയുടെ ഏതു കോണിൽ പോയാലും ക്രിസ്റ്റിയുടെ പിന്നാലെ ഞാൻ വരും. ഒരു കുഞ്ഞായിപ്പോയില്ലേ? ഏറ്റുമുട്ടലിന് അവൾ ആയുധമെടുത്തു. ഇവിടെ വേറെ ആരുമില്ലായിരുന്നോ? ക്ലാരയുടെ ചുണ്ടിൽ വല്ലാത്തൊരു ചിരി മിന്നിപ്പൊലിഞ്ഞു. ഒരു ജോലിക്കാരൻ പയ്യനെ കണ്ടു. അവനാ വാതിൽ തുറന്നു തന്നത്. വാ, നമുക്ക് പുറത്തുപോയി എന്തേലും കഴിച്ചേച്ചും വരാം. അയാൾ തിടുക്കം കാട്ടി. ഏതു നിമിഷവും ശിശിര കയറി വരുമെന്ന് അയാൾ ഭയന്നു. എന്തിന്? ക്രിസ്റ്റി താമസിക്കുന്ന വീടല്ലേ ഇത്? ഇവിടെ കിച്ചണില്ലേ? ഞാൻ നന്നായി കുക്ക് ചെയ്യുമെന്ന് അറിയില്ലേ? കരയ്ക്ക് വീണ മത്സ്യം കണക്കെ ക്രിസ്റ്റി പിടയാൻ തുടങ്ങി. അയാൾ അനുഭവിക്കുന്ന അന്തർസംഘർഷം അവൾക്ക് വല്ലാത്തൊരു ഹരമായി. കേസുണ്ടായിട്ട് എന്തേ എന്നെ അറിയിച്ചില്ല? ലീവിന് നാട്ടിൽ വന്ന ഷേർലി വിളിച്ചു പറഞ്ഞിട്ടാ ഞാൻ അറിയുന്നത്. എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടാ ഞാൻ വന്നതെന്നറിയാവോ? അയാൾക്കതൊന്നും ശ്രദ്ധിക്കാനുള്ള മനസ്സുണ്ടായിരുന്നില്ല. ശിശിര തിരിച്ചു വന്നാൽ എന്തു പറഞ്ഞ് ഇവളെ ഇവിടെ നിന്ന് മാറ്റും? ക്രിസ്റ്റിക്കറിയാവല്ലോ, ഫെബി ജനിച്ചിട്ട് ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് പോയിട്ടില്ല. ഇങ്ങനെയൊരു ബന്ധം എൻ്റെ ബന്ധുക്കൾക്കറിയത്തില്ല. ഇവിടെ വെച്ച് നമ്മുടെ വിവാഹം നടക്കണം. എന്നിട്ട് വേണം നമ്മൾ 3 പേർക്കും എൻ്റെ വീട്ടിൽ പോകാൻ. കനൽ കൂനയിൽ പിടിച്ചു നിർത്തിയ പ്രതീതിയായിരുന്നു അയാൾക്ക്. ഈ അവസ്ഥയിലാണോ വിവാഹക്കാര്യം സംസാരിക്കുന്നത്? കേസിന്റെ വിധിയെപ്പറ്റിയുള്ള ടെൻഷനിലാ ഞാൻ. കോംപ്രമൈസിന് ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അടുത്ത മാസം ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. ഫെബിയാണേ സത്യം. ക്ലാരയ്ക്ക് കടുത്ത കോപം വന്നു. അവനെ പിടിച്ച് സത്യം ചെയ്യരുത്. നീ വരുന്നുണ്ടോ? മോന് ഫുഡ് വാങ്ങിക്കൊടുക്കണം. അയാൾ മുന്നോട്ട് നടന്നു. നിൽക്ക്, ആരെ ഭയന്നിട്ടാ ക്രിസ്റ്റി രക്ഷപ്പെടാൻ നോക്കുന്നത്? അയാൾക്ക് ഒരു ഉൾക്കിടിലമുണ്ടായി. ക്ലാര വീറോടെ മുന്നോട്ട് ചെന്ന് മുഖത്തേക്ക് നോക്കി വിളിച്ചു. ചതിയാ, എന്നെയും എൻ്റെ കുഞ്ഞിനെയും മറന്ന് മറ്റൊരുത്തിയെ കെട്ടി സുഖമായി കഴിയുകയായിരുന്നല്ലേ? ഹണിമൂണിനിടയിൽ ഇങ്ങനെയൊരാളെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അവൾ വെളിച്ചപ്പാടിനെ പോലെ തുള്ളി വിറച്ചു. ക്ലാര! ക്രിസ്റ്റഫറിന്റെ ചുണ്ടുകൾ വിറച്ചു. ഒളിപ്പിച്ചു വെച്ച ആ സത്യം ഇവളെങ്ങനെ അറിഞ്ഞു? ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ എല്ലാം ഞാൻ അറിഞ്ഞു. നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്തു. പക്ഷേ ഫെബി നിങ്ങളുടെ മകനാണെന്ന് തെളിയിക്കാൻ എനിക്കാവും. ക്ലാരയെ കറിവേപ്പില പോലെ വലിച്ചെറിയാമെന്ന് കരുതിയോ? വിടില്ല ഞാൻ. അവൾ ആക്രോശിച്ചു. ഫെബിയെ താഴെ നിർത്തിയിട്ട് ക്രിസ്റ്റഫർ അവളുടെ നേരെ ചെന്നു. ജ്വലിച്ചു നിന്ന അവളുടെ മുഖം ബലമായി പിടിച്ച് അയാൾ ചുണ്ടിൽ ചുംബിച്ചു. വിട്. അവൾ കുതറി. ക്രിസ്റ്റഫർ ചിരിച്ചുകൊണ്ട് ഇരു ചുമലിലും കൈയമർത്തി. നിന്നെ ഞാൻ ഉപേക്ഷിക്കാനോ? കറിവേപ്പില പോലെ എറിയാനോ? എനിക്കതിന് കഴിയുവോ? നോ, വിശ്വസിക്കില്ല ഞാൻ.
വിശ്വസിക്കണം. നമ്മൾ പരിചയപ്പെട്ട കാലത്ത് ഒരു മനസ്സമ്മതം അലസിയ കഥ ഞാൻ നിന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? പ്ലക്ക് ചെയ്ത അവളുടെ പുരികം വളഞ്ഞു. ഈ സിറ്റിയിൽ വെച്ച് അന്നെന്നെ അപമാനിച്ച് കടന്നു കളഞ്ഞ അവളെ കണ്ടെത്തിയ വിവരം ഞാൻ നിന്നെ അറിയിച്ചിരുന്നു. അവളാണ് നീ ഈ പറയുന്ന എൻ്റെ ഭാര്യ ശിശിര. ക്ലാരയ്ക്കത് വിശ്വസിക്കാനായില്ല. ഛേ, രണ്ടാം കെട്ടുകാരിയോ? മറ്റൊരുത്തൻ്റെ? തീർന്നില്ല വിശേഷണങ്ങൾ. 7 വയസ്സുള്ള പെൺകുട്ടിയുടെ അമ്മ. ഞാനതിന് തുനിഞ്ഞതെന്തിനെന്ന് നീ അറിയണം. ഒന്ന്, എന്നെ നാണം കെടുത്തിയതിൻ്റെ പക. മറ്റൊന്ന്, പണം. നിനക്കറിയോ, 60 കോടിക്ക് പുറത്ത് വിലമതിക്കുന്ന സ്വത്തുക്കളാ ഈ ഗെയിമിൽ ക്രിസ്റ്റി നേടിയത്. അയാൾ വിജയോന്മത്തനായി ചിരിച്ചു. ക്ലാര മിഴിച്ചുപോയി. അയാൾ അവളുടെ താടി പിടിച്ചുയർത്തി. സിറ്റിസൺഷിപ്പ് നേടി ശേഷിച്ച കാലം സുഖമായി കഴിയണ്ടേ? ശിശിരയെ ഓർത്തതും ക്ലാര നടുങ്ങിപ്പോയി. ക്രിസ്റ്റി, പ്ലീസ് നിർത്ത്. താണസ്വരത്തിൽ അവൾ യാചിച്ചു. പക്ഷേ അവളെ വിശ്വസിപ്പിക്കാനുള്ള അമിതാവേശത്തിലായിരുന്നു ക്രിസ്റ്റഫർ. നീ കേൾക്കണം. അവളുടെ കഴുത്തിൽ അഭിനയം പോലെ ഞാനൊരു താലി കെട്ടിയതല്ലാതെ അവൾക്കൊപ്പം ഒരു രാത്രി പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. അവൾ മുൻകൈയെടുത്ത് സമീപിച്ചിട്ട് പോലും ഞാൻ അവളെ നോവിച്ചു വിടുകയായിരുന്നു. നിന്നെ ഓർത്ത്, എന്നെ വിശ്വസിക്കുന്ന നിന്നെ ചതിക്കരുതെന്ന് കരുതി മാത്രം. അയാൾ വികാരാധീനനായി. നിർത്താൻ! ക്ലാര അലറിക്കൊണ്ട് അയാളുടെ നെഞ്ചിൽ തല്ലി മുരണ്ടു. അവളിവിടെയുണ്ട്. ക്രിസ്റ്റഫർ നടുക്കം പൂണ്ട് മുകളിലേക്ക് നോക്കി. ശിശിര പടികൾ ഇറങ്ങുന്നതാണ് കണ്ടത്. എന്നോട് ക്ഷമിക്ക് ക്രിസ്റ്റി. ക്രിസ്റ്റി എന്നെ ചതിച്ചെന്ന് കരുതിയ അവളിവിടെയുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറയാതിരുന്നത്. കടുത്ത പശ്ചാത്താപത്തോടെ ക്ലാര പറഞ്ഞു. Don't worry, എൻ്റെ ഭാഗത്താ തെറ്റ്. കാര്യങ്ങൾ യഥാസമയം നിന്നെ അറിയിക്കേണ്ടതായിരുന്നു. വിവാഹമെന്ന് കേൾക്കുമ്പോൾ നീ എതിർത്താലോ എന്ന് ഞാൻ സംശയിച്ചു. അവൾക്ക് മാത്രം കേൾക്കാനായി ക്രിസ്റ്റഫർ പറഞ്ഞു. ഒട്ടിനിന്ന അവർക്കടുത്തേക്ക് ശിശിര നടന്നടുത്തു. അറപ്പും വെറുപ്പുമായിരുന്നു അവളിൽ നുരകുത്തിയത്. ക്രിസ്റ്റഫറെ നോക്കി പുച്ഛത്തോടെ അവളൊന്ന് ചിരിച്ചു. കൊള്ളാം, നന്നായിട്ടുണ്ട്. സ്റ്റേറ്റ്സിൽ ഒരു വെപ്പാട്ടിയും അതിൽ 3 വയസ്സ് വരുന്ന കുഞ്ഞും. നാട്ടിൽ സൽഗുണൻ, അവിവാഹിതൻ. മൈൻഡ് your words, ഞാൻ ക്രിസ്റ്റിയുടെ കീപ്പല്ല. ക്ലാര ചീറി. ശിശിരെ അത് കാര്യമാക്കിയില്ല. എന്തിനായിരുന്നു ഇങ്ങനെയൊരു വേഷമാടിയതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. എല്ലാം ഞാൻ കേട്ടു. ക്രിസ്റ്റഫർ ക്ലാരയെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തി. അതേടി, ഈ നഗരത്തിൽ വന്നയുടൻ ഞാൻ തിരഞ്ഞത് നിന്നെയായിരുന്നു. നിന്റെ കുടുംബത്തിന്റെ അടിത്തറ മാന്താനുള്ള ആയുധം ദൈവം തന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് തന്നു. എടുത്തു വീശിയില്ലെങ്കിൽ കളത്തിൽ ക്രിസ്റ്റഫർ വാഴ്ത്തപ്പെട്ടവനായി പോവില്ലേ? അയാൾ ഒച്ചയുണ്ടാക്കി ചിരിച്ചു. നിന്റെയും നിന്റെ അപ്പച്ചന്റെയും വിശ്വാസം ഞാൻ നേടി. പാവം ദേവസി, നിനക്ക് മുൻപേ എന്നെപ്പറ്റി ചില സംശയങ്ങൾ ഉണ്ടായതിൻ്റെ ഷോക്കിലാ പെട്ടെന്ന് കർത്താവിങ്കലേക്ക് വിലയം പ്രാപിച്ചത്. മനസ്സുരുകി ലാവയായി ഒഴുകുമ്പോഴും ശിശിര തേങ്ങിപ്പോയി. കേസിൽ കുരുങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ മാസം ഞാനിവിടം വിടുമായിരുന്നു. നിനക്കിവിടെ കഴിയാമായിരുന്നു, മടങ്ങി വരാത്ത ഭർത്താവിൻ്റെ ഓർമ്മകളുമായി. അയാൾ പൊട്ടിച്ചിരിച്ചു.
തലചുറ്റൽ അനുഭവപ്പെട്ടപ്പോൾ ശിശിര സെറ്റിയിൽ അള്ളിപ്പിടിച്ചു. അയാൾ അടുത്തേക്ക് ചെന്നു. ഇക്കഥ പുറം ലോകമറിഞ്ഞാൽ നിനക്കാ നാണക്കേട്. നീ കണ്ടതും അറിഞ്ഞതും നിന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. ക്ലാരയെയും കുഞ്ഞിനെയും ഞാൻ മാറ്റി താമസിപ്പിക്കാം. അവൾ തിരിച്ചു പോകുന്നത് വരെ ആരും ഒന്നും അറിയണ്ട. അയാൾ ചെന്ന് ഫെബിയെ എടുത്ത് ക്ലാരയെ നോക്കി. വാ. അയാൾ സ്റ്റെപ്പുകൾ കയറി. ശിശിരയെ പുച്ഛത്തോടെ വീക്ഷിച്ചിട്ട് ക്ലാര ബാഗുമെടുത്ത് അയാളെ അനുഗമിച്ചു. അവർ മുറിയിൽ കയറി കതകടച്ചു. ശിശിര പൊട്ടിക്കരഞ്ഞുപോയി. ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഒരു രൂപവുമില്ലായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ പോലും കഴിയാത്ത നിസ്സഹായത. മുറിയിൽ കയറിയ ഉടൻ ക്രിസ്റ്റഫർ ഫെബിയെ കട്ടിലിൽ ഇരുത്തിയിട്ട് പറഞ്ഞു, നീ ഇപ്പോൾ വരാൻ പാടില്ലായിരുന്നു. പുറപ്പെടാൻ തോന്നിയപ്പോൾ നിനക്കൊന്ന് വിളിക്കാമായിരുന്നു. ബാഗ് വെച്ചിട്ട് അവൾ അയാളുടെ അടുത്ത് ചെന്ന് ചേർന്നിരുന്നു. കൈ രണ്ടും ക്രിസ്റ്റഫറിന്റെ ചുമലിൽ വെച്ചു. അവളിൽ നിന്ന് പ്രസരിച്ച പെർഫ്യൂമിന്റെ മദിപ്പിക്കുന്ന സുഗന്ധം ക്രിസ്റ്റഫറിന്റെ സിരകളെ ചൂടുപിടിപ്പിച്ചു. അവളുടെ അരക്കെട്ടിൽ അയാൾ കൈ ചുറ്റി ചുണ്ടിൽ ചുംബിച്ചു. എന്റെ അവസ്ഥ ക്രിസ്റ്റി എന്തേ മറന്നു? കേസിനെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കിരിപ്പുറച്ചില്ല. വിളിച്ചാൽ വരരുതെന്നേ ക്രിസ്റ്റി പറയൂ. എത്ര നാളായി ക്രിസ്റ്റി? സുന്ദരിയായ ഒരു പെണ്ണടുത്തുണ്ടായിട്ടും നിന്നെപ്പോലെയാണ് ഞാനും ജീവിച്ചത്. അവൾ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ നൃത്തച്ചുവടുകൾ വെച്ചു. നിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞെങ്കിലും എനിക്ക് പരിഭവമില്ല. 60 കോടിയുടെ ഷെയർ ക്രിസ്റ്റിക്ക് സ്വന്തമായത് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അയാൾ മാധുര്യത്തോടെ ചിരിച്ചു. അവളെ ഒന്നും അറിയിക്കാതെ ഇവിടം വിടാനാ ഞാൻ പ്ലാൻ ചെയ്തത്. അത് ശരിയാവില്ല. നിയമപ്രകാരം ക്രിസ്റ്റിയുടെ വൈഫ് അവളാ. വന്നത് നന്നായെന്നാ ഞാനിപ്പോൾ കരുതുന്നത്. എൻ്റെ കാര്യം ക്രിസ്റ്റി വീട്ടിൽ പറയണം. ഇവിടെ നിന്ന് മാറി താമസിക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒഴിഞ്ഞു തരാൻ അവൾ തയ്യാറാ. ഇവിടെ വെച്ച് നമ്മുടെ വിവാഹം നടക്കണം. ക്രിസ്റ്റഫർ വെട്ടിൽ വീണു. നമുക്ക് പുറത്തുപോയി വല്ലതും കഴിക്കാം. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അയാൾക്കൊരു ചുംബനം കൊടുത്തിട്ട് അവൾ പിടിവിട്ടു. 15 മിനിറ്റ് കഴിഞ്ഞ് അവർ താഴെ വന്നപ്പോഴും ശിശിര അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവളെ ഗൗനിക്കാതെ അവർ കാറിൽ കയറിപ്പോയി. രാത്രിയാണ് അവർ മടങ്ങി വന്നത്. വാതിൽ തുറന്നത് ക്രിസ്റ്റഫറിന്റെ ജോലിക്കാരനായിരുന്നു. അവൾ പോയോ? ക്രിസ്റ്റഫർ ആരാഞ്ഞു. ഇല്ല, ചേച്ചി റൂമിലുണ്ട്. അവർ മുകളിൽ ചെന്നപ്പോൾ ശിശിര അവളുടെ മുറിയിൽ നിന്ന് വാതിൽക്കലേക്ക് വന്നു. അവളെ അവഗണിച്ച് ക്രിസ്റ്റഫർ മുറി തുറക്കാൻ നീങ്ങി. നിങ്ങളോട് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കടുത്ത സ്വരത്തിൽ ശിശിര പറഞ്ഞു. ക്രിസ്റ്റഫറിന്റെ കയ്യിൽ നിന്ന് ക്ലാര ഫെബിയെ വാങ്ങി മുറിയിലേക്ക് പോയി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം വേണം. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാമെന്ന് ഞാൻ പറഞ്ഞത് ആവർത്തിക്കുകയാണ്.
ക്രിസ്റ്റഫർ അവളെ ഉറ്റുനോക്കി. തെറ്റുകളെല്ലാം എൻ്റെ ഭാഗത്താണ്. ഒരിക്കൽ നിങ്ങളെ ഞാൻ അപമാനിച്ചു. അതിന് നിങ്ങൾ ഭംഗിയായി പ്രതികാരം ചെയ്തു. ഒരു പെണ്ണിനോട് ഏതെല്ലാം വിധത്തിൽ ക്രൂരത കാട്ടാമോ അതെല്ലാം നിങ്ങൾ ചെയ്തു. എന്നിട്ടും പരാതിയില്ലാതെ ഒഴിഞ്ഞു പോകാൻ ഞാൻ തയ്യാറാണ്. അവളുടെ സ്വരം ദൃഢമായി. ഒഴിഞ്ഞു പോകാമെന്ന് ആവർത്തിക്കുന്നതല്ലാതെ പിന്നെന്തിനു മടിക്കുന്നു? ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നീ പോയിട്ടുണ്ടാവുമെന്നാ ഞാൻ കരുതിയത്. അയാൾ പരിഹസിച്ചു. പോകാം. പക്ഷേ എൻ്റെ അപ്പച്ചനെ കബളിപ്പിച്ച് നീ തട്ടിയെടുത്ത എൻ്റെ മുഴുവൻ സ്വത്തുക്കളും എനിക്ക് തിരിച്ചു തരണം. ക്രിസ്റ്റഫറിന്റെ കണ്ണുകൾ ചുവന്നു. 7 ജന്മം നീ രാപ്പകൽ അധ്വാനിച്ചാലും നിനക്കുണ്ടാക്കാൻ കഴിയാത്തതാ എൻ്റെ സ്വത്തുക്കൾ. നിർത്തടി, അയാൾ അട്ടഹസിച്ചു. നിനക്കെവിടുന്നാടി സ്വത്തുക്കൾ? നിനക്ക് വേണ്ടി ചോദിക്കാൻ ആരാടിയുള്ളത്? ഇതിൽ നിന്ന് ഒരു രൂപ പോലും നിനക്കവകാശമില്ല. ശിശിര പതറിയില്ല. എങ്കിൽ നീ കേട്ടോ, ശിശിര ഇവിടെ നിന്ന് പോകില്ല. സ്റ്റേറ്റ്സിലേക്ക് പറക്കാമെന്ന നിന്റെ മോഹവും നടക്കില്ല. എൻ്റെ അപ്പച്ചന്റെ ആത്മശാന്തിക്ക് വേണ്ടിയെങ്കിലും നഷ്ടപ്പെട്ടതെല്ലാം നിന്റെ കയ്യിൽ നിന്ന് ശിശിര തിരിച്ചു പിടിക്കും. വെട്ടിത്തിരിഞ്ഞ് അവൾ മുറിയിലേക്ക് പോയി. ക്രിസ്റ്റഫർ കടപ്പല്ല് ഞെരിച്ചു. Bloody bitch. Calling bell തുടരെ ശബ്ദിച്ചപ്പോൾ അളക എഴുന്നേറ്റു. വിശാഖൻ താഴത്തെ മുറിയിലുണ്ടെന്ന് അറിയാം. ഇന്നലെ രാത്രിയും സംസാരിച്ചു മുഷിയുകയായിരുന്നു. DNA ടെസ്റ്റിന് പോകാൻ നിശ്ചയിച്ച ദിവസമായിരുന്നു അന്ന്. എന്ത് സംഭവിച്ചാലും അപ്പുവിനെ വിട്ടുകൊടുക്കില്ലെന്ന നിശ്ചയത്തിലായിരുന്നു അവൾ. താഴെ വന്ന് അവൾ വാതിൽ തുറന്നു. മുന്നിൽ ശിശിര. സാരിത്തലപ്പ് തലയിലൂടെ പുതച്ചിട്ടുണ്ട്. കൺതടങ്ങളിൽ തടിപ്പ്. ഇന്നലെ രാത്രി ഒരുപോളെ കണ്ണടച്ചിട്ടുണ്ടാവില്ല എന്ന് അളക മനസ്സിലാക്കി. ശിശിര ഇന്നും വരേണ്ടിയിരുന്നില്ല. ടെസ്റ്റിന് പോകണ്ട എന്ന് ഇന്നലെ തന്നെ ഞാൻ നിശ്ചയിച്ചതാ. നിന്നെ വേദനിപ്പിക്കുന്ന ഒന്നും എന്നിൽ നിന്നുണ്ടാവില്ല. ശിശിര പെട്ടെന്ന് അളകയുടെ കയ്യിൽ പിടിച്ചു. പോകണമെന്ന് പറയാനാ ഞാൻ രാവിലെ ഓടി വന്നത്. നിങ്ങൾ പോകണം. അളക വിസ്മയിച്ചുപോയി. നീ അവനെപ്പറ്റി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. പക വീട്ടുകയായിരുന്നവൻ. ഇന്നലെ സ്റ്റേറ്റ്സിൽ നിന്ന് അവന്റെ വെപ്പാട്ടിയും കുഞ്ഞും വന്നിരിക്കുന്നു. ഈശ്വര! അളക നടുങ്ങിപ്പോയി. മുറിയിലിരുന്ന വിശാഖൻ അത് കേട്ട് തരിച്ചുപോയി. ഈ കേസ് തള്ളപ്പെട്ടു പോയാൽ ആ നിമിഷം അവൻ നാടുവിടും. പിന്നെ അവനെ ആർക്കും ഒന്നും ചെയ്യാനും പറ്റില്ല. അത് സംഭവിക്കാൻ പാടില്ല. എനിക്ക് അവനോട് കണക്ക് ചോദിക്കണം അളകെ. സ്ഫടികം ചിതറും പോലെ ശിശിര പറഞ്ഞു. അമ്പരന്ന് നിന്ന അളകയുടെ കൈപിടിച്ച് ശിശിര നെഞ്ചിൽ വെച്ചമർത്തി. ടെസ്റ്റ് നടക്കണം. ആ ദ്രോഹിയെ ശിക്ഷിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. അവൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവണം. അപ്പച്ചനെ വഞ്ചിച്ച് സ്വന്തമാക്കിയതൊക്കെ എനിക്ക് തിരിച്ചു പിടിക്കണം. എൻ്റെ കുഞ്ഞിനെ കണ്ടെത്തും പോലെ തന്നെ എനിക്കതും പ്രധാനമാണ്. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു.
അളകയുടെ മിഴികൾ തുളുമ്പി. ശിശിരയുടെ കൈ പിടിച്ചുയർത്തി അവൾ ചുംബിച്ചു. ഞങ്ങൾ പോകാം. അവനെ ശിക്ഷിക്കാൻ ഏതറ്റം വരെ വേണമെങ്കിലും. ഇനിയെങ്കിലും ഈ കൂടപ്പിറപ്പിനെ വെറുക്കരുത്. അളക കരഞ്ഞുപോയി. ശിശിരയും കണ്ണു തുടച്ചു. നന്ദൂട്ടി എവിടെയുണ്ടാവുമെന്ന് അവനറിയാം. നിന്റെ അപ്പച്ചനെ കൊണ്ട് അതും ചെയ്യിപ്പിച്ചത് അവനാവും. അളക ഉറപ്പായി പറഞ്ഞു. ശിശിരയുടെ നിറമിഴികളിൽ രണ്ട് അഗ്നി നക്ഷത്രങ്ങൾ ജ്വലിച്ചു. രാരീരം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയ്സ്.